സോ ഹലോ ഗൈസ്, എൻ്റെ എല്ലാ മച്ചവർക്കും ആദ്യം തന്നെ നല്ലൊരു ഗുഡ് മോർണിംഗ് പറയുകയാണ്. നിങ്ങൾ വീഡിയോ എപ്പോഴാണ് കാണുന്നത് എനിക്കറിയില്ല. ഞാൻ വീഡിയോ എടുക്കുന്നത് ഇപ്പോൾ സമയം രാവിലെ 6 മണിയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി നമ്മൾ യാത്ര നമ്മൾ പാലക്കാടേക്കാണ്. അത് സാധാരണ പാലക്കാട് എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ചൂട് കൊണ്ട് പൊള്ളി മരിക്കുന്ന സ്ഥലമാണ്. അല്ല, അത്യാവശ്യം ചൂടുള്ളതുകൊണ്ടേ പറഞ്ഞുള്ളൂ, ഞാൻ അതിൻ്റെ പേരിൽ പൊങ്കാലിടാൻ നിൽക്കണ്ട. അപ്പോൾ ഇന്ന് നേരെ പാലക്കാട്ടേക്ക് മഴയും കൊണ്ടാണ് പോകാനുള്ളത് ഗൈസ്. എനിവേ എന്തായാലും ഞാൻ രാവിലെ ഒരു 5:30 6 മണിയപ്പോൾ എണീറ്റു. പക്ഷെ എണീറ്റാനും മടിച്ച് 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 മടിച്ചാണ്. കാരണം വേറെ ഒന്നുമില്ല, നല്ല മഴയാണ് ഇന്ന് രാവിലെ. മഴ പെയ്ത സമയത്ത് ഈ വണ്ടിക്കകത്ത് ഈ മറ്റേ വണ്ടീൻ്റെ മുകളിൽ ഇങ്ങനെ വെള്ളം ചാടുന്ന സൗണ്ടും കേട്ട് ഇങ്ങനെ കിടക്കണ്ടല്ലോ, നല്ല സുഖം കേട്ടോ. പക്ഷെ എന്ത് ചെയ്യാൻ, നീച്ചാലേ പറ്റുള്ളൂ. അപ്പോൾ അതൊക്കെ എണീറ്റ് നമ്മുടെ പരിപാടി കഴിഞ്ഞതാ. നമ്മുടെ നാസറക്കാൻ്റെ വെയിറ്റിങ്ങിലാണ്. നാസറക്ക വന്ന് നമുക്ക് നേരെ വണ്ടി എടുത്ത് പോവാം. മഴ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര നല്ല മഴ കേട്ടോ. ഇപ്പോഴാണ് ഒന്ന് ഒതുങ്ങിയത് ഇപ്പോഴാണ്. ഞാൻ വെറുതെ ചെയ്ത് വെറുതെ പെട്ടെന്ന് പുറത്തിറങ്ങി ഇൻട്രോ ഒക്കെ എടുത്താണ്. നമ്മുടെ മറ്റേ വണ്ടി ഇന്ന് ഫ്രീ ആണ്, നമുക്ക് തന്നെ ഓട്ടോ ഉള്ളൂ. ഇനിയിപ്പോൾ കണക്ക് തന്നെ ഓട്ടത്തിൻ്റെ ഒക്കെ സ്ഥിതി വൻ ശോകമാവും. എന്തായാലും പടച്ചോൻ കാക്കട്ടെ. എന്തായാലും അങ്ങനെയൊക്കെയാണ് ഗൈസ്. നമുക്ക് ഇന്ന് എന്ത് ചെയ്യാം, ബാക്കി വിശേഷങ്ങളൊക്കെ പോണായിട്ട് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, രണ്ട് ബക്കറ്റ് സൈഡിലേക്ക് വെക്കണം, കാരണം ഞാൻ ഇന്നലെ കഴുകാൻ വേണ്ടി എടുത്ത് ബാക്കിൽ വെച്ചതാണ്. കഴുകി നമുക്ക് സൈഡിലേക്ക് എടുത്തേക്കണം. എന്തായാലും നാസറാക്ക ഓൺ the way ആണ്. നമുക്ക് എന്ത് ചെയ്യാം, ഒരു നൈസായിട്ടൊരു കാലി ചായ കുടിച്ചിട്ട് വരാം. അപ്പോൾ കാളെത്തിക്കോളും. നമ്മുടെ ചായ കുടി കഴിഞ്ഞു. നമുക്ക് നേരത്തെ വണ്ടി എടുക്കാൻ വേണ്ടി പോകാൻ നാസറാക്ക എത്തിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളത് ആ ഗ്രൗണ്ടിൽ നിന്ന് വണ്ടി എടുക്കുകയാണ്. നേരെ ഇങ്ങനെ ഇങ്ങോട്ട് റിവേഴ്സ് ഇറങ്ങി അങ്ങനെ അങ്ങോട്ട് പോവാം.
അങ്ങാടിയിലൊരു മനുഷ്യനല്ലേ.
ആർക്കും പിരാന്ത് ഇത്രയും തണുപ്പത്ത് അവിടെ വന്ന് കുത്തിരിക്കാൻ. അപ്പോൾ അങ്ങനെ ഗൈസ്, നമ്മുടെ ആളെ പിക്ക് ചെയ്യാനുള്ള സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. പൂക്കോട്ടുംപാടം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, ഇവിടെ നിന്നുണ്ട് നമുക്ക് ആളെടുക്കാനുള്ളത്. അപ്പോൾ നമ്മളെന്തായാലും ഇവിടെ എത്തി. ഇനിയിപ്പോൾ ഒരു അരമണിക്കൂർ തന്നെ വെയിറ്റിംഗ് ഉണ്ടാവും. കാരണം അതങ്ങനെയാണല്ലോ, നമ്മുടെ അടുത്ത് പറയുന്ന സമയത്ത് എല്ലാവരും വരിക. നമ്മളെ വെറുതെ ഇത് ഈ ട്രിപ്പ് എന്നല്ല, ഒരുവിധം എല്ലാ ട്രിപ്പിലും അങ്ങനെ തന്നെയാണ് ഗൈസ്. നമ്മളെ വെറുതെ ലാഗ് അടിപ്പിക്കും. നമ്മുടെ അടുത്തൊരു സമയം പറയും, നമ്മൾ വന്ന് ഒരു അരമണിക്കൂറൊക്കെ എന്താ ചുരുങ്ങിയ അരമണിക്കൂർ എന്തായാലും വെയിറ്റിംഗ് ഉണ്ടാവും ആൾക്കാർ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനെ പറഞ്ഞിട്ട് കാര്യമില്ല അത്. അപ്പോൾ അങ്ങനെ നാസറൊക്കെ ഒരു ചായ അടിക്കാൻ പോയി. ഞങ്ങൾ വന്നപ്പോൾ ചായ കുടിച്ചോണ്ട് വേണ്ടെന്ന് പറഞ്ഞു. ഞാൻ എന്താ പറയുക, പുറത്തിറങ്ങാൻ ഭയങ്കര മടി, ഇങ്ങനെ മഴ ഇങ്ങനെ ചീഞ്ഞ മഴ പെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ എന്തായാലും മഴ പെയ്യട്ടെ, ആൾ പോയി ചായ കുടിച്ച് വരട്ടെ. കുറച്ച് പേരൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നല്ല മഴ പെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ നൈസായിട്ട് എന്ത് ചെയ്തു, കുട എടുത്ത് വീണ്ടും പുറത്തിറങ്ങി.
അങ്ങനെ മഴയത്ത് നമ്മൾ വണ്ടി എടുത്തു. പോ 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 പോ. ആരാണ്? ചെലവായി കൂട്ടണ വേണ്ടി. സോ ഗൈസ്, അങ്ങനെ നമ്മളിതാ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർത്തിയിരിക്കുകയാണ്. നമ്മുടെ പാലക്കാട് ടൗൺ എത്തുന്നതിന് മുന്നേ ഉടുപ്പി ഹോട്ടലുണ്ട്, നമ്മുടെ കല്ലടിക്കോടൊക്കെ എത്തുന്നതിന് മുന്നേ അവിടെ ഭക്ഷണം കഴിക്കാൻ നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളിതാ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ വണ്ടി എടുത്തു. നമ്മൾ പോകുന്ന വഴി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നിലമ്പൂരിൽ നിന്നല്ല, നമ്മുടെ നിലമ്പൂരിൽ നിന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്തു. പൂക്കോട്ടുംപാടത്ത് പോയി ആളെ എടുത്തു. നമ്മൾ നേരെ ദാ പിന്നെ അവിടെ നിന്ന് അഞ്ചാം മൈൽ, അഞ്ചാം മൈൽ നേരെ വാണിയമ്പലം, വാണിയമ്പലം നിന്ന് വണ്ടൂർ, വണ്ടൂരിൽ നിന്ന് പാണ്ടിക്കാട്, പാണ്ടിക്കാട് നേരെ മേലാറ്റൂർ റോഡിന് കയറിയിട്ട് മേലാറ്റൂർ, അലനല്ലൂർ, ഭീമനാട്, മണ്ണാർക്കാട്, അങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുക പാലക്കാട് പോണത്. പോകുന്ന വഴി എന്ന് വെച്ചാൽ നല്ല മഴ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മഴയായിരുന്നു. അത് മഴ പെയ്തിൻ്റെതായിട്ടുള്ള എന്താ പറയുക തിരക്കും കാര്യങ്ങളൊക്കെ റോഡിൽ നല്ലോണം ഉണ്ട്. പിന്നെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ഇങ്ങനെ പോയി എന്നല്ലാതെ എൻ്റെ പൊന്നോ ഒന്നും പറയണ്ട. ഞങ്ങൾ കരുതി ഇപ്പം നിൽക്കും ഇപ്പം നിൽക്കും, മഴ എവിടെ രക്ഷയില്ല, മഴ നിൽക്കാതെ തകൃതിയായിട്ട് പെയ്തുകൊണ്ടിരിക്കുക. അതിൻ്റെ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ നിലമ്പൂരിൽ നിന്ന് ഇട്ട വൈപ്പർ പിന്നെ നമ്മൾ ഈ സമയം വരെ ഓഫ് ചെയ്തില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. ഏതായാലും മഴയൊക്കെ കൊണ്ട് ആസ്വദിച്ച് അങ്ങനെ പോയി. കാരണം ഈ മഴയുള്ള പ്രശ്നം വെച്ചാൽ നമുക്ക് ട്രിപ്പും വളരെ ശോകമായിട്ട് വരും. അങ്ങനെ മച്ചന്മാരെ നമ്മളിതാ നമ്മുടെ പാലക്കാട് പൊള്ളാച്ചി റൂട്ടിൽ നമ്മുടെ ബൈപ്പാസ് റോഡിൽ ഒരു പമ്പിൽ നിർത്തിയതാണ്. ഒന്ന് രണ്ട് പേർക്ക് വാഷ്റൂം പോകണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ നിർത്തിയതാണ്. മഴ എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും നല്ല മഴ കേട്ടോ. അങ്ങനെ നമ്മളിതാ വീണ്ടും വണ്ടി എടുത്തു. ഇവിടുന്ന് നേരെ കാണുന്ന റോഡ് ഈ കോയമ്പത്തൂർ റോഡാട്ടോ. നമ്മൾ ഇവിടുന്ന് റൈറ്റ് നേരെ തിരിഞ്ഞ് പൊള്ളാച്ചി റോഡിനാണ് പോകേണ്ടത്. നമുക്ക് ഇവിടുന്ന് റൈറ്റ് കഴിഞ്ഞാൽ നേരെ പൊള്ളാച്ചിയാണ്. നേരെ പൊള്ളാച്ചി അല്ല, ഗോപാലപുരമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പൊള്ളാച്ചി. പറഞ്ഞപ്പോൾ ഫ്ലോയിൽ വന്നു പോയതാ.
അപ്പോൾ നമ്മളിത് ഒരു 2.5 മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം നമ്മളിതാ നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുകയാണ്. ഇതാണ് ഇവരുടെ കോവിൽ. ഇവിടെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടുന്ന് ആ റോഡ് നേരെ പോയിട്ടാണ് മണ്ഡപമുള്ളത്. അപ്പോൾ അവർ പോയിട്ടുണ്ട്. കുറച്ച് മിനിറ്റ് കഴിക്കാൻ നേരത്തെ നമുക്ക് പോകാം. ഒന്നാമത് വിശപ്പില്ല, നമ്മളിപ്പോൾ കുറച്ച് നേരത്തെ അല്ലേ ഭക്ഷണം കഴിച്ചിട്ടുള്ളൂ, അതുകൊണ്ട് വിശപ്പില്ല. ഓട്ടെ. അവിടുന്ന് തൊട്ട് ഇതുവരെ മഴ പെയ്തുകൊണ്ട് വലിയ ചളിയില്ല കേട്ടോ. കുറച്ച് ക്ലീനായി കിടക്കുന്നുണ്ട് ബോഡി. നമ്മൾ ഈ മഴ പെയ്തിട്ട് കുറച്ച് നേരം മഴ പെയ്യും, കുറച്ച് നേരം മഴ പെയ്യാതെക്കും, കുറച്ച് നേരം മഴ പെയ്യും, കുറച്ച് നേരം മഴ പെയ്യാതെക്കും. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് ബോഡിയിൽ ഫുള്ള് ചളിയാവണത്. ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് മഴ ആയതുകൊണ്ട് ചളിയൊന്നും വല്ലാതില്ല.
അപ്പോഴേ അവർ നമ്മുടെ ഭക്ഷണം കഴിക്കാൻ വിളിച്ചിട്ട്, അപ്പോൾ നമുക്ക് എന്തായാലും ഭക്ഷണം കഴിച്ചിട്ട് വരാം. വെറുതെ അതിന് ലാഗ് അടിപ്പിക്കണ്ടല്ലോ.
ഇപ്പോൾ അതാ മഴ ഇങ്ങനെ കുറച്ച് കുറവുണ്ട്. ഞങ്ങൾ രണ്ടാളും പോയിട്ട് എന്താ വെച്ചാൽ ഭക്ഷണം കഴിച്ച് പോകുന്നു. നേരെ വണ്ടീനടുത്ത് ഇങ്ങനെ അടുത്ത് നിന്ന് മഴ കൊള്ളണ്ടല്ലോ.
അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ചു വന്നില്ലേ, എന്നിട്ടൊരു അരമണിക്കൂറായപ്പോൾ തന്നെ നമ്മുടെ ആൾക്കാരൊക്കെ എത്തി, തിരിച്ചെത്തി. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ വന്ന പരിപാടികളെല്ലാം തീർത്തു. നമുക്ക് നേരെ നാട്ടിലേക്ക് പോവാണ്. പക്ഷെ നാട്ടിലേക്ക് പോണ വഴി എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ടാസ്ക്കാണ്. കാരണം വേറെ ഒന്നുമല്ല, ഞാൻ പറഞ്ഞില്ലേ മഴ പെയ്തുകൊണ്ട് റോഡ് ഫുള്ള് ബ്ലോക്കാണ്. അത് പാലക്കാട് ടൗണൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ കുറച്ച് പോന്നപ്പോൾ തന്നെ ഞങ്ങൾ കുറച്ച് ലേറ്റായി. പിന്നെ ഇതിപ്പോൾ ഒലവക്കോടാണ്. എന്താ പറയുക, വലിയ കുഴപ്പമില്ലാതെ ഞങ്ങളവിടുന്ന് കഴിച്ചിലായി പോകുന്നു എന്ന് പറയാം. കാരണം തീരെ തിരക്കില്ലേ ഇല്ലാന്നും പറയാൻ പറ്റില്ല, എന്നാൽ തിരക്കുണ്ടെന്ന് പറയില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. എന്തായാലും കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ നൈസായിട്ട് കഴിച്ചിലായി പോകുന്നതാണ് നമ്മുടെ ഒലവക്കോട് റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത്. പൊട്ടി വലിച്ചു വരികയല്ലേ, പൊട്ടി വലിച്ചു വരികയാവൂലൊക്കെ. അങ്ങനെ നമ്മളെ നാട്ടിലേക്ക് തിരിച്ചു നമ്മുടെ മണ്ണാർക്കാടൊക്കെ എത്തുന്നതിന് മുന്നേ ഒരു ചുരം പോലത്തെ രണ്ട് എസ് വളവുണ്ടല്ലോ, അവിടെയൊക്കെ എത്തിയപ്പോൾ മഴയൊന്നും കുറച്ച് കുറവുണ്ട്. അതായത് രാവിലെ കൂടെ ഭയങ്കര മഴയായിരുന്നു, പക്ഷെ നമ്മൾ തിരിച്ച് പോന്നപ്പോൾ വലിയ മഴയൊന്നുമില്ല. പക്ഷെ എന്നാലും റോഡ് ബ്ലോക്ക് ഉണ്ട്, അതായത് ടൗണിൻ്റെ ബ്ലോക്കാവും എന്ന് പ്രതീക്ഷിക്കാം. ടൗൺ കഴിഞ്ഞ പാടെ സുഖമായിട്ട് പോവാം എന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും അറിയില്ല, നമുക്ക് പോയി നോക്കന്നെ വേണ്ടി വരും. എന്തായാലും ഈ എസ് വളവ് ഇറങ്ങുന്ന സമയത്ത് കുറച്ച് ചെറിയൊരു തിരക്കുണ്ടായിരുന്നു. അത് ഈ ഒന്ന് രണ്ട് ലോറികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരേ സമയം കയറി പോകുന്ന വരുന്നോണ്ടുള്ള തിരക്കാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. എന്തായാലും നമ്മൾ എന്ത് ചെയ്യുക, ഇപ്പോൾ തിരിച്ചു പോകുന്നത് രാവിലെ വന്ന വഴി തന്നെയാണ്. ഇപ്പം നമ്മൾ മണ്ണാർക്കാട് എത്തി. ഇവിടുന്ന് നേരെ തന്നെ മേലാറ്റൂർ പിടിക്കണം. മേലാറ്റൂർ നേരെ പാണ്ടിക്കാട്, പാണ്ടിക്കാട് നിന്ന് റൈറ്റ് തിരിഞ്ഞ് നേരെ എന്ത് ചെയ്യുക, നിലമ്പൂരിലോട്ട് പോരണം. അങ്ങനെയാണ് നമ്മുടെ പരിപാടികൾ. ടൗണ് ഇതാട്ടോ, ടൗണ് വലിയ തിരക്കില്ലാതെ കഴിച്ചു. അതായത് വണ്ടികളും തിരക്കുകളൊക്കെ ഉണ്ട്, പക്ഷേ നമുക്ക് എവിടെ ഒരു സ്റ്റോപ്പ് വന്നില്ല. വണ്ടി ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് റൺ ചെയ്ത് ഇങ്ങനെ പോകുന്നുണ്ട്. കുറച്ച് പയ്യെന്നാണെങ്കിലും ഇങ്ങനെയെങ്കിലും പോകുന്നുണ്ടല്ലോ, അതിന് വലിയ കിട്ടില്ല. സാധാരണ ഈ സ്ഥലത്തൊന്നും ഇങ്ങനെ കിട്ടലില്ല. എന്തായാലും സമാധാനമുണ്ട്. പോവാ. സോ ഗൈസ്, അപ്പോൾ നമ്മുടെ ആളെ ഇറക്കി. ഈ വീട്ടിലാണ് ആളിറക്കാനുള്ളത്. ഇനി നേരെ നാട്ടിലേക്ക്. പോര് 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 പോര്, ഇവിടെ പോയാ. വാ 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 വാ. മതി മതി, ഇനി ഫുൾ.
എന്താ പേര് താടിന്റെ?
ആരേ?
താടിന്റെ പേരെന്താ?
അനസ് അനസ്.
ആ, അനസ്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. നമ്മുടെ ആളെ ഇറക്കി നമ്മൾ നേരെ തിരിച്ച് നാട്ടിലേക്ക്. ഇവിടുന്ന് ഒരു 10-20 മിനിറ്റ് ഉള്ളൂ. ഇനി പോണേക്കാൻ എന്ത് ചെയ്യണം, ഡീസൽ അടിച്ച് ഫുള്ളാക്കണം, എന്നിട്ട് നേരെ ഷെഡ് കൊണ്ടുവരണം. അന്നേരം ഇങ്ങനെ ഇതാ നമ്മുടെ പമ്പിലെത്തി എണ്ണ അടിച്ചുകൊണ്ടിരിക്കുന്നു. അല്ലേ അർജുൻ ഭായ്? ഇവന് പ്രാന്താണ്.
4600.
ഞാനവിടെ വന്നിട്ട് ഇപ്പൊ നിങ്ങൾ
അപ്പോൾ ബഡീസ്, നമ്മളിതാ എല്ലാ പരിപാടിയും കഴിഞ്ഞതാ ഗ്രൗണ്ടിലെത്തിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇരിക്കണ ഇരുത്തം നോക്കണ്ട, ചുമ്മാ എല്ലാവരും പോയപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു അവിടെ, നാസറാക്കി എല്ലാവരും പോയി, ഇപ്പം നമ്മളൊറ്റയ്ക്കായി. നമ്മുടെ ഈ അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി കഴുകണം. നല്ല മഴയും പെയ്യുന്നുണ്ട് പുറത്ത്. നമ്മുടെ ചിലപ്പോൾ കുറച്ച് നേരം ഒന്ന് ഉറങ്ങിയിട്ട് എണീറ്റിട്ട് കഴുകും, അല്ലെങ്കിൽ കഴുകിയിട്ട് കിടക്കും. എന്തായാലും നമുക്ക് നാളെ ഒന്ന് പാലക്കാട് ചിറ്റൂർ വീണ്ടും പോകാണ്ട്, കാരണം ബസ്സും കൊണ്ടല്ല, എനിക്ക് വേറെ ആവശ്യത്തിന് വേണ്ടി പോകണം. അതിൻ്റെ വീഡിയോ നാളെ ഷോർട്സ് ആക്കിയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം. എന്നും പറയുന്ന പോലെ നമ്മുടെ ഇന്നത്തെ പണിയെടുത്തതിൻ്റെ കൂലി എന്ന് വെച്ച് കഴിഞ്ഞാൽ 1300 രൂപയാണ് മൊത്തം എനിക്ക് കിട്ടിയത്. അപ്പോൾ ഓക്കെ, ചെറിയൊരു വീഡിയോ ആണ്. ജസ്റ്റ് മഴ ആയതുകൊണ്ട് വലിയൊരു വീഡിയോ എടുക്കലൊരു മൂടൊന്നുമില്ല. പക്ഷേ ഞാൻ ഈ മൂഡ് എങ്ങനെയൊക്കെ ഒരു മൂടൊക്കെ ഉണ്ടാക്കി വീഡിയോ എടുത്താണ് ഗൈസ്. എന്തായാലും നമുക്ക് എന്ത് ചെയ്യാം, അടുത്തൊരു വീഡിയോയിൽ നല്ല ഇതിലേറെ അടിപൊളിയാക്കി സെറ്റാക്കിയിട്ട് കാണിച്ചു തരാൻ പറ്റട്ടെ എന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം മച്ചന്മാരെ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.